മലയാളികളുടെ പ്രിയ സംഗീത സംവിധായകനാണ് ദേശീയ പുരസ്കാരമടക്കം നേടിയിട്ടുള്ള ഗോപി സുന്ദർ. മറ്റു ഭാഷകളിലും ധാരാളം ഗാനങ്ങൾ ഗോപിയുടേതായിട്ടുണ്ട്. എന്നാൽ വ്യക്തിജീവിതത്തിന്റെ പേരിൽ നിരന്തരം വിമർശനങ്ങളും പരിഹാസങ്ങളും നേരിടുന്ന ഒരു വ്യക്തി കൂടിയാണ് ഗോപി സുന്ദർ. തന്റെ പെൺ സൗഹൃദങ്ങളുടെ പേരിലാണ് ഈ സംവിധായകൻ നിരന്തരമായി ആക്രമിക്കപ്പെടുന്നത്. നേരത്തെ ഗായിക അഭയ ഹിരൺമയുമായുള്ള പ്രണയവും ഗായിക അമൃത സുരേഷുമായുള്ള അടുപ്പവും ഇവർ തമ്മിൽ വേർപിരിഞ്ഞതുമൊക്കെ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ പരിഹാസത്തിനും വിമർശനങ്ങൾക്കും വഴിവെച്ചിരുന്നു. താരമിപ്പോൾ ഏതൊരു പെൺകുട്ടിക്കുമൊപ്പമുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാലും ഗോപി സുന്ദറിന് നേരിടേണ്ടി വരുന്നത് കടുത്ത സൈബർ ആക്രമണമാണ്. എന്നാൽ ഈ പരിഹാസങ്ങൾക്കൊന്നും വില കൊടുക്കാതെ കുറിക്കുകൊള്ളുന്ന മറുപടികളും കമന്റ് ആശാന്മാർക്ക് കൊടുക്കുകയാണ് ഗോപി സുന്ദർ. കുറച്ചു ദിവസം മുൻപ് പേജ് ഒന്ന് ആക്റ്റീവ് ആക്കാമെന്ന് വിചാരിച്ചു എന്ന ക്യാപ്ഷനോടെ തന്റെ സുഹൃത്തായ പെൺകുട്ടിക്കൊപ്പമുള്ള ഒരു ഫോട്ടോ താരമിട്ടിരുന്നു. പിന്നാലെ വന്ന കമന്റുകളിലൊന്ന് ഇനി എത്ര പേജ് ഉണ്ടണ്ണ ബാക്കി എന്നായിരുന്നു ഒരു comment. ഒരു നീണ്ട സംഖ്യ ടൈപ്പ് ചെയ്തിട്ട് നിന്റെ പതിനാറും ബാക്കിയുണ്ടടാ എന്നായിരുന്നു അയാൾക്ക് ഗോപി സുന്ദർ നൽകിയ മറുപടി. പാട്ടില്ലെങ്കിലും ട്യൂണിംഗ് നടക്കുന്നുണ്ട് തുടങ്ങിയ പരിഹാസങ്ങളും ധാരാളമായി വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം സൈബർ ആക്രമണം നടത്തുന്നവരെയും വിമർശകരെയും പരിഹസിച്ചും പ്രകോപിപ്പിച്ചും വീണ്ടും എത്തിയിരുന്നു സംവിധായകൻ. ദരിദ്രരെ ഇതിലേ എന്ന അടിക്കുറിപ്പോടെ സ്വന്തം ചിത്രമാണ് ഗോപി സുന്ദർ പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം പരിഹാസ കമന്റന്മാർക്ക് അതേ നാണയത്തിൽ മറുപടിയും. പുതുമുഖ ഗായികമാർക്ക് അവസരമുണ്ടോ? ഫോട്ടോ പിടിച്ചത് ആരാണെന്നും ചോദിച്ചു വന്ന കമന്റിന് മറുചോദ്യമാണ് ഗോപി സുന്ദർ മറുപടിയായി കുറിച്ചത്. എന്റെ ദരിദ്ര, നിന്നോട് നോം എന്തു പറഞ്ഞാൽ നിന്റെ വിശപ്പ് മാറുമെന്ന്. അഡിയോസ് അമിഗോ എന്ന സുരാജ് ആസിഫ് അലി ചിത്രത്തിനു വേണ്ടി ഗോപി സുന്ദർ ഈണമിട്ട് ഡബ്സി ആലപിച്ച മണ്ണേ നമ്പി എന്ന ഗാനമാണ് പോസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ കേൾക്കുന്ന ഗാനം. പാട്ട് മികച്ചതാണെന്നും കൂടുതൽ പാട്ടുകൾക്കായി കാത്തിരിക്കുന്നുവെന്നും ആരാധകർ കമന്റായി കുറിക്കുന്നുണ്ട്.